അഷ്ടമിരോഹിണി മഹോത്സവത്തോടനുബന്ധിച്ച് ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്ക്. പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്നത് മുതൽ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. മമ്മിയൂർ ക്ഷേത്രത്തിൽ നിന്നും ഗുരുവായൂരിലെ അമ്പാടിയാക്കിയ ശോഭായാത്രയും നടന്നു.
അഷ്ടമി രോഹിണി ദിനത്തിൽ ഗുരുവായൂരിൽ ദർശനം നടത്തുന്നതിനായി തലേ ദിവസം മുതൽ കാത്തുനിന്നത് പതിനായിരക്കണക്കിന് ഭക്തരാണ്. തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഗുരുവായൂർ ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്നു. രാവിലത്തെ ചടങ്ങുകൾക്ക് ശേഷം കണ്ണന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് മമ്മിയൂർ ശിവക്ഷേത്രത്തിൽ നിന്നും പെരുന്തട്ട ശിവക്ഷേത്രത്തിൽ നിന്നുമുള്ള എഴുന്നള്ളിപ്പുകളാണ് ആദ്യം ക്ഷേത്രാങ്കണത്തിലേക്ക് പുറപ്പെട്ടത്. മമ്മിയൂരപ്പന്റെ മുന്നിൽ പൂക്കളം തീർത്ത് നിലവിളക്ക് കൊളുത്തി താലമേന്തിയ കണ്ണനെയും രാധയെയും ഗോപികമാരെയും കളത്തിലേക്ക് ആനയിച്ചു. തുടർന്ന് ഉറിയടിയും ഗോപികാ നൃത്തവും വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ ജീവിത എഴുന്നള്ളത്തും നടന്നു. അരമണിക്കൂറോളം നീണ്ട ജീവിത എഴുന്നള്ളപ്പിന് ശേഷം രണ്ടാമതായി കണ്ണന്റെയും രാധയുടെയും പ്രേമഭാവത്തെ അനുസ്മരിപ്പിച്ച് ഗോപികാ നൃത്തം ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറി. വാദ്യമേള ഘോഷങ്ങളുടെ അകമ്പടിയോടെ ഉറിയടിയും ഘോഷയാത്രയിലുടനീളം നടന്നു. ഘോഷയാത്രയുടെ അവസാന നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് നടയിലെത്തിയത്. കണ്ണന്റെ പിറന്നാളിനോടനുബന്ധിച്ച് നാൽപ്പതിനായിരം പേർക്കുള്ള പിറന്നാൾ സദ്യയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു. ജനം, തൃശൂർ.